പ്രസവം എന്ന് പറഞ്ഞത് ഇവർക്ക് മടിയാണ്. വിവാഹപ്രായം തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സൊക്കെയാണ്. അപ്പം ഇരുപത്താറ് ഇരുപത്തെട്ട് വയസ്സിലൊക്കെ ഇപ്പോൾ വിവാഹം കഴിക്കണത്. ആ വിവാഹം കഴിച്ചാൽ തന്നെ ഇവർക്ക് മക്കൾ വേണ്ടെന്നുള്ള അഭിപ്രായമാണ്. പിന്നെ ഒരു കുട്ടിയൊക്കെ ആകുമ്പോഴത്തേനെ പത്തുമുപ്പത് വയസ്സൊക്കെ മുപ്പത് വയസ്സൊക്കെ ആവും. ഏ നമ്മൾക്കൊരു ആവശ്യം വരുന്ന നേരത്ത് നമ്മളെ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും പോയി നമ്മളിപ്പം മരുന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇല്ല ചികിത്സിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അത് നേരത്തെ കള്ളം കഴിച്ചത് കൊണ്ട് നമുക്ക് അങ്ങനെ പ്രായമായി. ഇനി വരുന്ന തലമുറക്കൊന്നും അങ്ങനത്തെ ഭാഗ്യമൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ സൈഡാക്കും. അവരൊക്കെ വല്ല വൃദ്ധ ഇതിലൊക്കെ സ്ഥലത്തൊക്കെ കൊണ്ടാക്കും. വയസ്സാക്കലുണ്ടല്ലോ വൃദ്ധസദനം, അവിടെ കൊണ്ടാക്കും ഇപ്പത്തഞ്ച് വരുന്നതൊക്കെ. ഈ മാതാപിതാക്കളുള്ള സ്നേഹം വരണമെങ്കിലും വേണം ഈ മകന് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആവുക. അതല്ലെങ്കിൽ അവൻ്റെ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളൊക്കെ അവൻ്റെ പ്രായത്തിലൊന്നും മാതാവിനോടും അപ്പനോടും അമ്മയോടൊന്നും വലിയൊരു സ്നേഹമൊന്നും ഉണ്ടാവില്ല. അതങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ആ കൗമാരത്തിൽ കൂടെയുള്ള ആ ചിന്തകളും ഒളിച്ചോടലും മറ്റും മറിച്ചും വാപ്പാനും ഉമ്മാനും ഒഴിവാക്കിയിട്ട് ഒളിച്ചോടി പോലും ആ രണ്ട് കൂട്ടർ ആണായാലും പെണ്ണായാലും അല്ലേ, ചെക്കനായാലും ചെക്കത്തിയായാലും ഒക്കെ ഇങ്ങനെ ആ ഒരു ഇതേക്കാരം. അതേസമയം നമ്മൾക്ക് ഒരു അൻപത് വയസ്സ് അൻപത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ നമ്മളെ പയ്യ നമ്മളെ പയ്യനും വേണം പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആകണം. പത്ത് വയസ്സൊക്കെ ആയാലേ നമ്മളെ നോക്കുള്ളൂ. അപ്പോൾ ഇനി വരുന്ന തലമുറയൊക്കെ മാതാപിതാക്കളെ നേരെ വൃദ്ധസദനത്തിലേക്ക് പോയിട്ട് ഇവരൊക്കെ ഇനി ഈ നമ്മളെ മക്കളൊക്കെ വലിയ വയസ്സായവരൊക്കെ പ്രായം ചെന്നവരൊക്കെ ആകുമ്പോൾ അവരൊക്കെ അവരെ മക്കൾ അവരെ വേറെ കൊണ്ടുപോയി സദനത്തിലാക്കും, വൃദ്ധസദനത്തിലാക്കും. വേണ്ട. ഒന്നാമത് മതങ്ങൾ തന്നെ ഈ മക്കൾക്ക് മാതാപിതാക്കളുടെ സ്നേഹം നല്ലോണം പഠിപ്പിക്കണം. മതങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം, മുന്നിൽ ഉണ്ടാകണം. ഇപ്പം എത്ര കാണൊക്കെ നമ്മൾ ഏ എത്ര അല്ലേ, അച്ഛനെ അടിച്ചു കൊന്നു, വള്ളത്തിൻ്റെ മുകളിലാണ് അറിയാം, മാതാവിനെ കൊല്ലുക, സ്നേഹമില്ല. മതങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, ചെറുപ്പത്തിലേ പഠിപ്പിക്കണം.
അല്ലെങ്കിൽ ഇവർക്കെന്ത് മൃഗങ്ങളെപ്പോലെ ആയാലും എന്താ? മുമ്പ് പറഞ്ഞതാണ്, മതമില്ലെങ്കിൽ അവൻ മൃഗങ്ങളെപ്പോലെ അറിയില്ലേ? അവർക്കെന്ത് എന്ത് സ്നേഹം, എന്തത്, എങ്ങനെയൊക്കെ ഇവിടെ ജയിച്ച് ജനിച്ച് എങ്ങനെയൊക്കെ മരണപ്പെട്ടു പോകണമെന്നുള്ള ഒരു ചിന്താഗതിയാണ്. അവിടെ ഇസ്ലാം അതിനൊക്കെ വളരെ ശക്തമായിട്ടുള്ള വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവേ മുസ്ലിം സമുദായത്തിൽ മാതാപിതാക്കളെ അത്രയ്ക്ക് അങ്ങോട്ട് ക്രൂശിക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മതത്തിലുമാണ് പ്രാധാന്യം കൊടുക്കുക. മലപ്പുറം ജില്ലയിലൊന്നും വൃദ്ധസദനം ഇല്ല എന്നാ പറഞ്ഞത്. ഇതന്നെ വലിയൊരു നേട്ടമല്ലേ? വലിയൊരു നേട്ടമാണ്. അതിൻ്റെ ഭാഗമാണ് മതബോധം. ഇതന്നെ ഏത് മതമായാലും വാപ്പാനെയും ഉമ്മാനെയും ബാപ്പാനെയും നോക്കണില്ലേ, അവൻ ആ മതത്തിൽ നിന്ന് ആ മതത്തിൽ നിന്ന് പുറത്താക്കണം. മതസ്ഥർ അതാ വേണ്ടത്. ഏതെങ്കിലും ഒരാൾ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നുണ്ടോ അവനമ്മാനും വാപ്പാനും, ഏത് മതക്കാരനോ അവരന്വേഷിക്കണം എന്നുള്ള കൊണ്ടാക്കണം. ഇത്രക്കുള്ള നല്ല ഹൈ ലൈഫിലുണ്ട് വേറെ ഇങ്ങനത്തെ വാപ്പാന്മാരെ നോക്കണേ. സാധാ ലോക്കൽ വൃദ്ധസദനമല്ലാതെ നല്ല കാശടിച്ച് അടിച്ച് അടിച്ച് അടച്ച് പേ ചെയ്തുകൊണ്ടുള്ള വൃദ്ധസദനങ്ങളുണ്ട്. അതൊക്കെ ആ മക്കളൊക്കെ അമേരിക്കയിലേക്കാരം അങ്ങനത്തെ കേട്ടോ. പക്ഷേ ഇവർക്ക് വീട്ടിൽ സൗകര്യങ്ങളുണ്ടാവും. നമ്മളറിയുന്ന ഒരു ഫാമിലി ഉണ്ട്, നല്ല സുഖമാണ്, നോക്കി ഏൽപ്പിച്ചേക്കാണ് അവരെ നോക്കാനൊക്കെ. മാത്രമല്ല അവൻ ഉപ്പാനും ഉമ്മാനും അവർ അമേരിക്കയിലാണ്, ഉപ്പാനും ഉമ്മാനും കാണാനൊക്കെ സി സി ടി വികളൊക്കെ അല്ല ക്യാമറ ഒക്കെ വെച്ച് സംസാരിക്കുന്ന കാണുന്നു എല്ലാ സുഖങ്ങളും ലൈ ഇങ്ങനെ ഫുൾ ടൈമിൽ. അത് വേറെ സിറ്റുവേഷൻ, അങ്ങനെയൊക്കെ പറ്റും. ഇതൊക്കെ കൊണ്ടേണ്ടാക്കിയാൽ പിന്നെ ബൈക്ക് വരില്ല. വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയാണ്ട് ഏ സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെക്കും, അങ്ങനെ ഉണ്ടാവും. അത് സ്നേഹം ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ മക്കളിൽ മാതാപിതാക്കളെ നോക്കാനുള്ള.